രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ രാജി ആവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ കട്ടപ്പനയിൽ ജനകീയ വിചാരണ നടത്തി. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഫൈസൽ ജാഫർ ഉദ്ഘാടനം ചെയ്തു. സ്ത്രീ വിഷയങ്ങളിലകപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് ഡിവൈഎഫ്ഐ കട്ടപ്പനയിൽ ജനകീയ വിചാരണ നടത്തിയത്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വേഷം കെട്ടി ടൗണിൽ പ്രകടനം നടത്തിയ ശേഷം കട്ടപ്പന സെൻട്രൽ ജംഗ്ഷനിൽ ചെരുപ്പുമാലയണിയിച്ചു. തുടർന്ന് ജനകീയ വിചാരണ നടത്തി.
ഇൻക്വിലാബ് സിന്ദാബാദ്, ഇൻക്വിലാബ് സിന്ദാബാദ്, ഡിവൈഎഫ്ഐ സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം! രാജിവെക്കൂ, പുറത്തു പോകൂ. ഇൻക്വിലാബ് സിന്ദാബാദ്, ഡിവൈഎഫ്ഐ സിന്ദാബാദ്.
ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഫൈസൽ ജാഫർ ഉദ്ഘാടനം ചെയ്തു.
രാവിലെ തുടങ്ങി വൈകുന്നേരം എത്തുമ്പോൾ അത് മൂന്ന് പെൺകുട്ടികൾ വരെ എത്തി നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെയാണ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിന്റെ ചാറ്റടക്കം വെളിയിലേക്ക് വരികയാണ്. ഉത്തരവാദിത്തപ്പെട്ട ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ പ്രവർത്തിക്കേണ്ട ആൾ ഒരു പെൺകുട്ടിയോട് ഗർഭഛിദ്രം ചെയ്യണമെന്ന് നിർബന്ധിക്കുന്ന വോയിസ് ക്ലിപ്പ് വരെ നമ്മുടെ സമൂഹത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് അയാൾ തൽസ്ഥാനത്ത് തുടരാൻ ഒരു കാരണവശാലും യോഗ്യനല്ല എന്ന് കണ്ടുകൊണ്ടാണ് ഡിവൈഎഫ്ഐ ഇത്തരത്തിലുള്ളൊരു പ്രതിഷേധത്തിലേക്ക് പോകുന്നത്.
ബ്ലോക്ക് പ്രസിഡന്റ് ജോബി എബ്രഹാം, നിയാസ് അബു, ബിബിൻ ബാബു, സെബിൻ ഇളമ്പള്ളി തുടങ്ങിയവർ സംസാരിച്ചു.